പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരി ഗ്രാമത്തിലുള്ള ഇടപ്പാറ മലദേവർ നട ക്ഷേത്രത്തിൽ ഈ മുസൽമാൻ ഇന്നും കുടികൊള്ളുന്നു. പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പുന്ന, ജാതിക്കും മതത്തിനും അതീതമായി ദൈവസങ്കല്പമായി കായംകുളം കൊച്ചുണ്ണി.
ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമ്മൾ പിന്നെ വന്നിരിക്കുകയാണ്.
അതെ, നമ്മൾ ഇന്ന് പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ കായംകുളത്താണ്. കായംകുളം എന്ന് പറയുമ്പോഴേ എല്ലാവരുടെയും മനസ്സിലറിയാം എന്താണ്
നമ്മുടെ മെയിനായിട്ടൊരാളുണ്ട്, മെയിൻ ഹീറോ, ഓൾഡ് ഹീറോ, അത് കായംകുളം കൊച്ചുണ്ണിയേട്ടൻ.
കായംകുളം കൊച്ചുണ്ണി. അപ്പോൾ കായംകുളം കൊച്ചുണ്ണി ഒരു കള്ളനായിരുന്നാലും എല്ലാവരുടെ മനസ്സിൽ പുള്ളി ഒരു ഭയങ്കര ഒരു ഹീറോ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇന്ന് എന്തായാലും കായംകുളം കൊച്ചുണ്ണി ജീവിച്ച സ്ഥലവും ഒക്കെ കാണാന്നുള്ളൊരു ഐഡിയ ആണ്. അപ്പം കായ മെയിനായിട്ടൊരു കാ ഇതിൽ കാണേണ്ട ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ കായംകുളം കൊച്ചുണ്ണിക്ക് വേണ്ടി ഒരു അമ്പലത്തിനുള്ളിൽ തന്നെ ഒരു അദ്ദേഹത്തിന്റെ മരണശേഷം ഒരു പ്രതിഷ്ഠ പോലൊരു സംഭവം, എനിക്കത് കറക്റ്റ് പറയാറുണ്ടോ പ്രതിഷ്ഠ എന്നേ ഞാൻ പറയുന്നുള്ളൂ, അതുപോലെ വെച്ചിട്ടുണ്ട് അദ്ദേഹത്തിന് വേണ്ടിയിട്ട്. അപ്പം അത് നമുക്ക് കാണണം. അപ്പം അപ്പം ഇന്നത്തെ യാത്ര അങ്ങോട്ടാണ്. പിന്നെ വേറെ കാര്യം, നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം എവിടെയാണെന്ന് എല്ലാവർക്കും കാണിച്ചു തരാം.
അതെ,
കാണിച്ചോളൂ. കണ്ടോ, ഇതാണ് നമ്മുടെ ലാലേട്ടൻ ജനിച്ചു വളർന്ന വീട്. ഇത് നമ്മുടെ മുടവൻമുകളാണ്. നമ്മുടെ വീട് ഇതിന് ഏകദേശം അടുത്തായിട്ട് വരും.
നമ്മുടെ അവിടെ ഏകദേശം അവിടെ നിന്ന് കുറച്ചാണ്, കുറച്ചൊരു ഒരു കിലോമീറ്റർ അകത്ത് അത്രേ ഉള്ളൂ.
ആ, അതാണ് വീട്. അപ്പം വീഡിയോയിലേക്ക് കിടക്കും മുമ്പ്
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. Welcome to ഞാൻ ജെനി.
Travelling Mambos, ഞാൻ ദീപു.
അപ്പോൾ നമ്മൾ കായംകുളത്ത് കയറി, കായംകുളത്ത് എൻട്രി ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു ആറ് കിലോമീറ്ററോളം ഉണ്ട് കായംകുളം കൊച്ചുണ്ണിയുടെ അദ്ദേഹത്തിന്റെ വീട്, അതായത് അദ്ദേഹം ജനിച്ചു വളർന്ന സ്ഥലമൊക്കെ കാർത്തികപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് കോട്ടുകുളങ്ങര എന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. നമ്മൾ കറക്റ്റ് കായംകുളത്ത് കയറി കോട്ടുകുളങ്ങരയിലോട്ട് പോവുകയാണേ. അവിടെ ഇപ്പോൾ പുള്ളിയുടെ വീട് ഉണ്ടോ ഇല്ലയോന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും നമുക്ക് അവിടെ പോയി കാണാം എന്തൊക്കെയാണ് സംഭവം. അമ്മ, ഇതല്ലേ കൊറ്റുകുളങ്ങര? കൊട്ടുകുളങ്ങര, കൊറ്റു ആ ചേട്ടാ, പിന്നെ കായംകുളം കൊച്ചുണ്ണി അറി അറിയാലോ? അത് ഇവിടെ ഈ ഏരിയയിൽ എവിടെയല്ലേ വീടൊക്കെ പുള്ളിയുടെ? അറിയില്ല.
പുള്ളി എവിടെയൊക്കെ ഇല്ല, എല്ലായിടും ഇരുന്നിട്ടുണ്ട്. പുള്ളി എല്ലായിടും ഇരുന്നിട്ടുണ്ടല്ലോ. ഏത് കാട്ടിലും ഹിന്ദുക്കളുടെ വീട്ടിലും വീടവരെ വീട്ടിലും.
ജനിച്ചത് ഇവിടെ എന്നാണ് പറയുന്നത്.
ജനിച്ച കൊച്ചുളങ്ങര അപ്പുറത്ത് പള്ളിയുടെ തൊട്ടപ്പുറത്ത്.
ആ ആ ആ ആ കപ്പ കപ്പാമൂടാ?
കപ്പാമൂടെന്ന് പറയും. കപ്പാ കപ്പാമൂട്ട് കപ്പാമൂട്ടിലെന്ന് പറയും.
ഓ, കപ്പാമൂട്ടിൽ. ആ ആ ആ
പറഞ്ഞു കേട്ടെ, കപ്പാമുട്ടൽ. അറിയാവുന്ന അറുപത് വയസ്സിൻ്റെ എഴുപത് വയസ്സ് ഉള്ളവരൊക്കെ ചോദിച്ചെങ്കിൽ
അറിയാം.
ആ ആ
അറിയാം. നമ്മളൊക്കെ അമ്പത് വയസ്സ് അറുപത് വയസ്സുള്ള നമ്മളിതുപോലെ പറഞ്ഞു കേട്ട് തിരക്കാണ് പറയും. കായംകുളം കൊച്ചു എവിടെയാണ്? കായംകുളത്ത്. കായംകുളത്ത് പിന്നെ രണ്ട് കിലോമീറ്റർ ടൗണ്.
ആ ആ ആ
കായംകുളം തന്നെ. കായംകുളം ഒന്നാമത്തെ ഒന്നാം വാർഡ്, രണ്ടാം വാർഡ്.
ഏവൂര് എവിടെയാണോ?
ഏവൂരെന്ന് വെച്ചാൽ ഇവിടെ ചേപ്പാട്ട് നേരെ അങ്ങോട്ട് രാമപുരത്ത് നടക്കും.
ഈ ഈ റോഡാണോ? ആ ആ ആ ആ
ഞങ്ങളുടെ താമസമുണ്ട് ഈ ഭാഗത്തുള്ള ഈ വാട്ടർ ടാങ്ക് ഉണ്ട്, വാട്ടർ ടാങ്ക് ഉണ്ട് അവിടെ.
ആ ആ
ഉം.
അവിടെ ചെന്നാൽ ചോദിച്ച വിവരങ്ങളുണ്ട്.
കിട്ടുമല്ലേ?
അപ്പം വയസ്സിന് മൂത്തവരെ കിട്ടണം.
അതാണ്.
ആഹാ അതാണ്.
പത്തും അമ്പതും വയസ്സുള്ളവരെ കിട്ടിയാൽ ഒക്കത്തില്ല, ഒന്നും
ആ
ശരി.
അറിയാനൊക്കത്തില്ല.
ആ ശരി.
അപ്പോൾ ഇതാണ് കാർത്തികപ്പള്ളി, അതായത് കായംകുളത്തെ കാർത്തികപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തെ കൊറ്റുകുളങ്ങര. ഇവിടെയാണ് നമ്മുടെ കായംകുളം കൊച്ചുണ്ണിയുടെ കറക്റ്റ് സ്ഥലം. അദ്ദേഹം ഇവിടെയാണ് വളർന്നതൊക്കെ. പക്ഷേങ്കിൽ ഇവിടെ അദ്ദേഹത്തിൻ്റെ വീടോ അങ്ങനെ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും ഇപ്പോൾ ഇവിടെ ഇല്ല. എല്ലാവരും വർഷങ്ങൾ പഴക്കമുള്ളതല്ലേ, അപ്പോൾ എല്ലാം അത് പൊളിച്ചു, വേറെ വീട് വീടൊക്കെ വെച്ചു അങ്ങനെ. അല്ലാണ്ട് ഇവിടെ അദ്ദേഹത്തിൻ്റെ വീടോ അദ്ദേഹത്തുള്ള ഒരു സംഭവങ്ങളുമില്ല. അങ്ങനെ നമ്മൾ കായംകുളം കൊച്ചുണ്ണിയെക്കുറിച്ചുള്ള അന്വേഷണത്തിനിടെ വേറൊരു സ്ഥലം ആലുമൂട്ടിൽ മേട, അത് ഇവിടുത്തെ അടുത്തുള്ള ഏവൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ മേടയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ നാഗവല്ലിയുടെ കഥയുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു മേടയാണ് കേട്ടോ. അതായത് മണിച്ചിത്രത്താഴ് സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലം ഇതാണ്. മോഹൻലാൽ പറയില്ലേ ഏവൂരിലോട്ട് പോകാം, സൈക്കിളിൽ പോകാം, ആ ഒരു ആ സ്ഥലം, ആ ഒരു മേടയാണ് ഇവിടെ. അവിടെ ഇവിടെ മണിച്ചിത്രത്താഴ് മാത്രമല്ല ഒരുപാട് സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം അവിടെ എന്തോ പണി നടക്കുകയാണ്. നമുക്കെന്തായാലും അങ്ങോട്ടും കൂടെ നോ കയറി കണ്ടിട്ട് ബാക്കി പോവാം.
ഒരു രക്ഷയില്ല. നമ്മൾ ആടത്തേക്ക് വഴി ചോദിക്കുമ്പോ സ്കൂളിന്റെ അവിടെ നിന്ന് തെക്കോട്ട് വടക്കോട്ട് പടിഞ്ഞാറോട്ട് ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. നമുക്ക് ഈ തെക്കും വടക്കൊക്കെ അറിയാം, ഇടത്തോട്ട് വലത്തോട്ടെന്നല്ലാണ്ട്.
ഏയ്, ഇത് കണ്ടു കഴിഞ്ഞാലേ മണിച്ചിത്രത്താഴില് മോഹൻലാലും സുധീഷ് കൂടെ സൈക്കിളിൽ പോകൂലേ, എല്ലാവരും മറ്റേ ഏവൂര് പോ ഏവൂര് പോതാ പറയണത്.
പക്ഷെ ആ സ്ഥലമാണ് ഏവൂരെന്ന് പറഞ്ഞ സ്ഥലം.
അതുപോലെയാണ് പൊക്കോണ്ടിരിക്കുന്നത്.
അങ്ങനെ നമുക്ക് മൂന്ന് കുട്ടികൾ നമുക്ക് വഴി കാണിച്ചു തരാൻ പോവുകയാണ്. വലിയ ആൾക്കാർക്ക് ആർക്കും ആ വഴി അറിയില്ല. കായംകുളം കൊച്ചുണ്ണി. ആ.
നമ്മളിപ്പോൾ നമ്മളിപ്പോൾ കാണുന്നതാണ് ആലുമുട്ടിൽ തറവാട്. ഇവിടെ വന്ന് രക്തസാക്ഷികൾ സിന്ദാബാദ്, പിന്നെ മണിച്ചിത്രത്താഴ്, അങ്ങനെ ഒന്ന് രണ്ട് ഫിലിം ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങി. ഇവിടെ വലുതായിട്ട് കാണിക്കാനായിട്ടൊന്നുമില്ല, എല്ലാം അവർ പൊളിച്ചു. ആ കണ്ട ആ ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ, എല്ലാം പൊളിച്ചപ്പോൾ പിന്നെ
ഇവിടെ വന്നിട്ട് നമുക്ക് ലോക പരാജയം.
വേണ്ട,
അവരകത്തേക്ക് കയറ്റി വിട്ടില്ല. പിന്നെ അകത്ത് കയറി നൈസിൽ കയറി കയറിയപ്പോൾ ഇവിടെ സംഭവം പണി തുടങ്ങിയിട്ടൊരു മൂന്ന് വർഷമായി പണി തുടങ്ങിയിട്ട്.
നമ്മൾ നുഴഞ്ഞു കയറി.
പുറത്തുനിന്ന് ആരെയും അലോഡല്ല, അതാ സംഭവം. വെളിയിൽ ഗേറ്റിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ കറക്റ്റ് ഫുള്ളായിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ജെനി ഈ റോഡായ റോഡിൽ കണ്ട ആൾക്കാരുടെ എല്ലായിടത്തും ചോദിച്ച് ചോദിച്ച് ഇതോ അടുത്തൊരു കടയിലോട്ട് പോയിട്ടുണ്ട്, ഒരു മുറുക്കാൻ കടയിലോട്ട്.
സംഭവം എന്താ, കൊച്ചുട്ടി അവിടെ പോയി ഇവിടെ പോയി, അങ്ങനെ ഒരുപാട് സ്ഥലമുണ്ട് ഒളിച്ചിരുന്ന സ്ഥലം. അങ്ങനെ അപ്പൊ എല്ലാവർക്കും കൺഫ്യൂഷൻ. ഇത് നമ്മൾ പോണ വഴിക്ക് തന്നെ ഒരു തറവാടാണ്. അതാണ് ദേവിച്ചേട്ടൻ എന്നെ കടിച്ചു കൊല്ലും തോന്നുന്നു ഗൈസ്, നോക്ക്.
അപ്പോൾ ഇതാണ് കായംകുളത്തെ പുതുപ്പള്ളിയിലുള്ള വാരണപ്പള്ളി തറവാട്. ഇത് ഇവിടുത്തെ കുടുംബക്ഷേത്രമാണ് കേട്ടോ. ഈ തറവാട്ടിലെ കുടുംബക്ഷേത്രമാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൊച്ചുണ്ണി, കായംകുളം കൊച്ചുണ്ണി ഇവിടെ മോഷണത്തിന് കയറിയിട്ടുണ്ട്. അതിൻ്റെ അടയാളം ഇപ്പോഴും ഉണ്ട്. അതെന്തായാലും നമുക്ക് കാണാം.
അവിടെ അങ്ങനെ മോനെ, അവിടെ അങ്ങനെ ആ കഥ കാണുന്നിടത്ത് ഇവിടെ അങ്ങനെ ഒരു കഥ ഉണ്ട്.
ഏ
അവിടെ അങ്ങനെ കായംകുളം കൊച്ചുണ്ണി കയറിയത് മോഷ്ടിക്കാൻ.
ആണോ? ഓ അത് ശരി.
ആ, അതവിടെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്.
അവിടെ ഇത്
ആ, അതാ കായംകുളം കൊച്ചുണ്ണി കയറിയതാ.
ഇതൊന്നും പറഞ്ഞ് അങ്ങോട്ട് പോയി വഴിയൊക്കെ മാറി.
ഇതില്
ആണോ?
ഇത് കാണാൻ വേണ്ടിയാണ്
ഇതിൽ എവിടെ പോയിന്റ് എവിടെ ഇട്ടിരിക്കണേ?
വേണ്ട വേണ്ട വേണ്ട, അതിലേക്കൂടെ തുളച്ച അതിന്റെ ഈ കുറ്റിയൊക്കെ എടുത്ത് കയറിയതാ.
കേറാമോ?
ആ, കയറി മേളി മുട്ടരുത്.
ആ ആ ആ ആ
അല്ല അല്ല, വേണ്ട.
ആ, അവിടെ അങ്ങനെ.
കായംകുളം കൊച്ചുണ്ണി മോഷ മോഷണത്തിന് വേണ്ടി കയറിയ ടൈമില് ഇവിടെ ഇവിടെ തുളച്ച് കയറി.
തുളച്ചതാണ്.
അത് കഥ ഞാൻ പിന്നെ പറഞ്ഞുതരാം, സ്റ്റോറി ഉണ്ട് അതിന്റെ. ഇവിടെ ഒരു
വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രീനാരായണ ഗുരു സംസ്കൃതം പഠിച്ചത് ഇവിടെ ഇവിടെ നിന്നിട്ടാണ്. അഞ്ച് വർഷം ഇവിടെ നിന്നിട്ടാണ് അദ്ദേഹം സംസ്കൃതം പഠിപ്പിച്ച് പഠിച്ചത്, ഈ തറവാട്ടിൽ നിന്നിട്ടാണ്. ഈ വാരണപ്പള്ളി തറവാടിൻ്റെ കാരണവന്മാരെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ കൃഷ്ണപുരം കൊട്ടാരത്തിലെ പടത്തലവന്മാരായിരുന്നു കേട്ടോ ഇവിടുത്തെ കാരണവന്മാർ.
കായംകുളം കൊച്ചുണ്ണി ഇവിടെ മോഷണത്തിന് കയറാനുള്ള ഒരു സാഹചര്യം കഥ ഇതാണ് കേട്ടോ. ഇവിടുത്തെ കാരണവരുമായിട്ട് കായംകുളം കൊച്ചുണ്ണിക്ക് ഭയങ്കര സൗഹൃദമായിരുന്നു. അപ്പോൾ ഒരു ദിവസം കാരണവരിവിടെ വാതിലിൻ്റെ പണി, താഴിൻ്റെ പണിയൊക്കെ നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് കായംകുളം കൊച്ചുണ്ണി അതുവഴി വരുമായിരുന്നു. അപ്പോഴത്തേനും കായംകുളം കൊച്ചുണ്ണി ചോദിച്ചു, എന്തിനാണ് വെറുതെ ഈ താഴിൻ്റെ പണിയൊക്കെ ചെയ്യുന്നതെന്ന്. അപ്പം കാരണവർ പറഞ്ഞു, തന്നെ പോലെയുള്ള കള്ളന്മാരെ നമുക്ക് പേടിക്കണ്ടേ, അതുകൊണ്ടാണെന്ന്. അപ്പം കായംകുളം കൊച്ചുണ്ണി പറഞ്ഞു, എനിക്ക് ഇവിടുത്തെ പൊന്നും പണമൊന്നും ആവശ്യമൊന്നുമില്ലാന്ന്. ആ അപ്പം കാരണവർ കായംകുളം കൊച്ചുണ്ണിയെ കാരണവർ വെള്ളി വെല്ലുവിളിച്ചു, നിന നിനക്ക് പറ്റുമെങ്കിൽ ഇവിടെ കയറി മോഷ്ടിക്കാൻ നോക്കുമെന്ന്. അങ്ങനെ അന്ന് തന്നെ രാത്രി കായംകുളം കൊച്ചുണ്ണി ഇവിടെ മോഷണം നടത്തി നടത്തി ഇവിടുത്തെ സാധനങ്ങളെല്ലാം കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് അടുത്ത ദിവസം തന്നെ അത് തിരിച്ചേൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ അങ്ങനെ ഒരു കഥ ഇവിടെ ഉണ്ട്. ഇത് കണ്ടോ, ഇതെന്ന് പറഞ്ഞാൽ ശ്രീ നമ്മളെ ശ്രീനാരായണ ഗുരു ഇവിടെ സംസ്കൃതം പഠിച്ചിരുന്ന സമയത്ത് ഇവിടെ ഒരു ചെമ്പക വൃക്ഷം ഉണ്ടായിരുന്നു ഈ ബിൽഡിങ്ങിൻ്റെ സ്ഥാനത്ത്. അവിടെ ഇരുന്നിട്ടാണ് പുള്ളി ധ്യാനിച്ചുകൊണ്ടിരുന്നത്. ധ്യാനിച്ചുകൊണ്ടിരുന്ന സമയത്ത് അദ്ദേഹത്തിന് ശ്രീകൃഷ്ണ ഭഗവാന്റെ ദർശനം ഉണ്ടായി എന്നാണ് പറയുന്നത് കേട്ടോ. ഇത് ഇതിൻ്റെ ചുറ്റും കണ്ടോ, ഈ ചുറ്റും നമ്മുടെ ബൈബിളിലെയും ഗീതയിലെയും ഖുറാനിലെയൊക്കെ വചനങ്ങൾ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാ മതത്തിലെയും വചനങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്.
ഇതാണ് ശ്രീനാരായണ ഗുരു, നമ്മളെ ശ്രീനാരായണ ഗുരു സംസ്കൃതം പഠിച്ച ഒരു സ്ഥലം. പക്ഷെ അവരിത് പുതുക്കിയൊക്കെ പണിതിട്ടുണ്ട്. പണ്ട് ഇങ്ങനെ അല്ലായിരുന്നു. ഇതിനുള്ളിൽ വെച്ചാണ് പുള്ളി സംസ്കൃതമൊക്കെ പഠിക്കാൻ വേണ്ടി വന്നത്.
അപ്പം നമുക്കിനി ഇവിടെ നിന്നൊരു മുപ്പത്തഞ്ച് കിലോമീറ്ററിനുള്ളിൽ ഉണ്ട് പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരിയിൽ നമ്മളെ കായംകുളം കൊച്ചുണ്ണിയുടെ ഒരു പ്രതിഷ്ഠയുണ്ട്. അപ്പോൾ അത് കാണണം. അപ്പോൾ ഏകദേശം സന്ധ്യ ആകാറാവുന്നു. അപ്പോൾ നമുക്കിനി എന്തായാലും അങ്ങോട്ട് പോവാം. നമ്മളപ്പോൾ ഇടപ്പാറ മലാദേവർ ക്ഷേത്രം അവിടെ എത്തി. അപ്പം ഇവിടെയാണ് കായംകുളം കൊച്ചുണ്ണിയുടെ പ്രതിഷ്ഠ ഉണ്ടെന്ന് പറയുന്നത്. സത്യത്തിൽ എനിക്കൊരു ഭയങ്കര അത്ഭുതമാണ്. കാരണം ഒരു മുസ്ലിമായ കായംകുളം കൊച്ചുണ്ണിയുടെ പ്രതിഷ്ഠ ഒരു ക്ഷേത്രത്തിലുണ്ടെന്ന് പറയുമ്പോൾ എനിക്കൊരു അത്ഭുതം തന്നെയാണ് തോന്നുന്നത്. അതിന് കാരണം അദ്ദേഹം ചെയ്ത നല്ല പ്രവൃത്തികൾ കൊണ്ട് തന്നെ ആയിരിക്കും. കാരണം ഒരു കള്ളനായിരുന്നാലും അദ്ദേഹം കാശുള്ളവൻ്റെ നിന്ന് എടുത്തിട്ട് ഇല്ലാത്തവർക്ക് പാവപ്പെട്ടവർക്ക് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പം അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇങ്ങനൊരു സാധനം അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് രണ്ട് മൂന്ന് കഥകളുണ്ട് കേട്ടോ. ഇതിൽ അതിൽ ഒരെണ്ണം എന്ന് പറഞ്ഞാൽ നാൽപ്പത്തൊന്നാമത്തെ വയസ്സിൽ പുള്ളി തിരുവിതാംകൂറിൽ പിടിക്കപ്പെടുകയും അവിടെ വെച്ച് തൂക്കിലേറ്റി എന്നാണ് ഒരു കഥ. പിന്നൊരു കഥ ഉള്ളതെന്ന് പറഞ്ഞാൽ നാൽപ്പത്തൊന്നാമത്തെ ആ നാൽപ്പത്തൊന്നാമത്തെ വയസ്സിൽ പിടിക്കപ്പെട്ട ടൈമിൽ അദ്ദേഹം അവിടെ നിന്ന് രക്ഷപ്പെടുകയും പിന്നെ എഴുപത്തൊന്നാം എഴുപത്തൊന്ന് വയസ്സ് വരെ ജീവിച്ചിരിക്കുകയും പിന്നെ വേറെ എന്തോ സാഹചര്യം, എനിക്ക് കറക്റ്റ് അറിയില്ല, സാഹചര്യത്താൽ മരണപ്പെട്ടു എന്നാണ് വേറൊരു കഥ ഞാൻ കേട്ടിട്ടുള്ളത്.
അപ്പോൾ ഇതാണ് സാക്ഷാൽ കായംകുളം കൊച്ചുണ്ണിയുടെ പ്രതിഷ്ഠ. ഈ മലദേവർ നട ക്ഷേത്രത്തിലെ കായംകുളം കൊച്ചുണ്ണിക്ക് വേണ്ടിയുള്ള പ്രതിഷ്ഠ ഇതാണ്.